എടാ വിജയ,
എന്തുവാടാ?
ഞാൻ ഒരു കാര്യം പറഞ്ഞ് ശ്രദ്ധിച്ച് കേൾക്കണം.
നിനക്കിന്ന് പണിയൊന്നും ഇല്ലായിരുന്നു.
എടാ, നമ്മുടെ വാസപ്പനില്ലേ, വാസപ്പന്റെ ഭാര്യ ഒരുത്തിനെ പെരയ്ക്കകത്ത് വിളിച്ചു കേട്ടിട്ടുണ്ട്.
എടാ ഒരുമാതിരി പോക്കൃത്തരം പറഞ്ഞുണ്ടാക്കരുത് കേട്ടോ.
പോക്കൃത്ത
നിന്റെ ഈ നാട്ടിൽ നിന്റെ ഈ പരസൂക്ഷം മാത്രമേ ഉള്ളൂ കേൾക്കാനായിട്ട്.
ഞാൻ
അവിടെ പോയി ഇവിടെ കയറി അവന്റെ കട്ടിലടി പിടിച്ച് നാണുണ്ടോ നിനക്ക്? പണിയെടുത്ത് ജീവിക്കടാ.
കണ്ട കാര്യമാണ്. ഞാൻ ഇപ്പൊ വന്നപ്പോഴും കണ്ടെന്ന്, ഞാൻ കണ്ടെന്ന് ശരിക്കും കണ്ടു. കുറച്ച് നാളായിട്ട് അവർക്ക് ചുറ്റിക്കളി ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇന്ന് കണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആർക്ക് വേണമെങ്കിലും വിശ്വസിക്കാം.
ദേ ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ കണ്ടത് കണ്ട് അവനെ ഇപ്പുറത്ത് പണിതുകൊണ്ടിരിക്കുക, കാപ്പ് കുടിക്കാൻ വേണ്ടി പോയിരിക്കുക.
ആ
അവൻ അവന്റെ മുന്നിൽ വെച്ച് അങ്ങനെ ഒരു അക്ഷരം നീ മിണ്ടിയേക്കില്ല, മനസ്സിലായോ?
നമ്മളറിഞ്ഞുകൊണ്ട് ഒരാളെ കുഴിച്ചടിക്കണ്ടല്ലോ.
ആ നീ അറിഞ്ഞോണ്ട് അവൻ എന്തേലും കാണിക്കട്ടെ, അവൻ തന്നെ പിടിക്കുമ്പോഴോ ഒക്കെ പിടിച്ചോളൂ, മനസ്സിലായില്ലേ? ആണോ? വരുന്നുണ്ട്, വരുന്നുണ്ട്. എന്നോട് പറഞ്ഞത് പറഞ്ഞു.
ആ
പറഞ്ഞു കേട്ടോ, നിന്റെ വാ വിട്ട് ചുമ്മാ വർത്താനം പറഞ്ഞേക്കരുത് കേട്ടോ.
ഞാനാണ് അവർക്ക് ചെയ്യുന്നതിന്
സൂക്ഷിച്ച്.
എന്നാ പരിപാടി?
ഓ വയറിന് വള്ളിയിടാൻ വേണ്ടിട്ട് പണിയില്ലായോടാ?
ഞാൻ അവിടെ കുറച്ച് കാടും പുറലൊക്കെ വെട്ടി തെളിച്ചോണ്ടിരിക്കുകയാണ്.
ആണോ?
കപ്പയൊക്കെ കിളുത്തല്ലോ.
കപ്പലടാ, പയറിന് വള്ളി ഇടുകയല്ലേ, പന്തലിടുകയല്ലേ.
ആ അത് ശരി.
എടാ നീ രാവിലെ ഇവിടെ ഈ കപ്പക്കട നിൽക്കുന്നുണ്ടോ? നിൽക്കുന്നുണ്ടോ?
ഞാൻ അവിടെ കുറച്ച് വള്ളിയും കാടൊക്കെ പിടിച്ചിടക്കാം, അതൊക്കെ ഒന്ന് പറിക്കാൻ വേണ്ടി പോയി.
ആണോ?
പിന്നെ ഇച്ചിരി ചേന നടന്നു.
നാളെ നാളെ പണിയുണ്ടോ? ഇല്ലല്ലോ.
നാളെ പണിയുണ്ട്.
ഉണ്ടോ?
നാളെ കോച്ചേരിയില്ല.
ആണോ?
വാസപ്പാ, ഇങ്ങനെ കാടും പടലൊക്കെ പറിച്ച് നടന്നു.
ആ നിനക്ക് നമ്മളെ ഒന്നും പിടിക്കത്തില്ലല്ലോ. നിനക്ക് അങ്ങ് ബംഗാളിൽ നിന്നുള്ള ആൾക്കാരല്ലേ പറ്റത്തുള്ളൂ.
ആ ഇങ്ങനെ കാടും പടലൊക്കെ പറിച്ച് നടക്കുമ്പോ വീട്ടിലുള്ളവരും കൂടെ എന്നെടുക്കുവാന്നൊക്കെ ഒന്ന് നോക്കണം.
ആ എന്നാ വർത്താനം അവിടെ? ഒരുമാതിരി കൊള്ളിച്ചൊരു വർത്താനം.
ഞാൻ തുറന്നു പറയാം. എടാ ഞാൻ ദേ തുറന്നു പറയാൻ പോവാ, എനിക്ക് യാതൊരു മടിയില്ല. ഞാൻ വരുന്ന വഴിക്ക് നിന്റെ കൂട്ടുകാരൻ നിന്റെ ഭാര്യ ഉമ്മ വെക്കുന്ന ഞാൻ കണ്ടു.
നീ ചുമ്മാ കണ്ട കാര്യം മാത്രമേ പറയാവുള്ളൂ.
ഞാൻ കണ്ട കാര്യമാന്നേ.
എന്നാ കണ്ടത് നിനക്ക് തോന്നിയായിരിക്കും. നീ തോന്നി അത് ഇല്ല, അവൻ തോന്നിയാടാ.
പിന്നെ തോന്നല്. വാസപ്പോ, വാസപ്പാ, എന്താ കപ്പ? എടാ നീ പോയി നിന്റെ പെണ്ണുകൂടെ നോക്കി. നീ എന്റെ മുന്നിൽ നിന്നിട്ട് ഒരു കാര്യമില്ല. വാസപ്പാ, ഞാൻ പറയുന്നത് ഒന്ന് സമാധാനം ഞാൻ പറയാം.
ഉണ്ടായിരിക്കടാ.
എന്നാ ഞാൻ എന്നാണെന്ന് വെച്ചാ കാണിക്കും.
വാസപ്പാ, നീ നിന്റെ കൂട്ടുകാരനെ പോയി പിടിക്കാൻ നോക്ക്. വാസപ്പ,
ഞാൻ പറച്ചിലാടാ നീ പറഞ്ഞേ.
വാസപ്പ, നീ നിന്റെ പെണ്ണുകൂടെ പോയി നോക്കണം.
ഞാൻ നോക്കൂടാ.
ഞാൻ പറഞ്ഞു കേൾക്കുന്നു.
സമാധാനമായല്ലോ നിനക്ക്? സമാധാനമായോ? ആ മുതുവട്ടൻ ഇനി അവൻ വീട്ടിൽ ചെന്നിട്ട് എന്നാ കാണിക്കുന്നു നിനക്കറിയാവോ?
അവൻ പോയിട്ട് വരട്ടെ, ഞാൻ കണ്ടതല്ലല്ലോ.
എടാ, അവന് സർട്ടിഫിക്കറ്റ് ഉള്ളതാണെന്ന്. ഞാനൊന്നും പറയുന്നില്ല. എന്റെ കപ്പ.
എന്റെ വിചാരം നീ രണ്ടടിക്കാതെ മുമ്പോട്ട് വരട്ടെ.
എനിക്കെന്നാ ടെൻഷൻ? എനിക്കൊരു പേടിയില്ല. എടാ, അവൻ വന്നാ എന്നെ ഒന്നും ചെയ്യത്തില്ല, നിന്നെ ചെയ്യത്തുള്ളൂ. എടാ, അവൻ വരുന്നുണ്ടോ?
എന്നാ
നീ എന്തുവാ പറഞ്ഞേ?
ഞാനല്ലേ പറഞ്ഞു, അവനല്ലേ പറഞ്ഞത്.
ആ എന്നാ നീ എന്തുവാ പറഞ്ഞേ?
നിന്റെ കൂട്ടുകാരൻ നിന്റെ പെൺപിള്ളയായിട്ട് ഉമ്മ വെക്ക് വന്നു.
എന്നാ കേട്ടോ, അവൻ എന്റെ കൂട്ടുകാരനുമല്ല, അവനെ ഞാൻ കണ്ടിട്ടുമില്ല, യാതൊരു ബന്ധവും ഇല്ല. എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണും അവനെ. അവനവിടെ കുഴപ്പമുണ്ട്. കൂട്ടുകാരനാണത്രേ, കൂട്ടുകാരൻ.